സോഫി പറയുന്നു ജോ ഇവിടെ എവിടെ പോയതാന്ന് ചോദിക്കുന്നുണ്ട്. ബിസ്മി പറയുന്നു ജോ മുകളിൽ പോയി നോക്കൂ, ഒരു ഉത്തരം പറയൂ എന്ന് പറയുന്നു. ആഷി അപ്പം ഞാനിത് നമ്മുടെ സുനിതയ്ക്ക് വേണ്ടി ഒന്ന് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. പാട്ട് എഴുതിയതിന് നന്ദി. എത്രത്തോളം ശരിയാവുമെന്ന് എനിക്കറിയില്ല, ഞാൻ ശ്രമിക്കുകയാണ് കേട്ടോ. നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. അതിൽ നാരായണ കിളി കൂടു പോലുള്ളൊരു നാലു കാലോലപ്പുരയുണ്ട്. നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി.